എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞി, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണുനീരോടുകൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, എത്രയും ദയയുള്ള മാതാവേ എന്ന ഈ പ്രാർത്ഥന ദിവസം 7 തവണ പല നേരങ്ങളിലായിട്ട് ചൊല്ലി മാതാവിന് സമർപ്പിക്കുക. അങ്ങനെ 7 ദിവസം നിങ്ങൾ ഈ പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച നിയോഗം നടന്നു കിട്ടും. ഇത് പരിശുദ്ധ മാതാവിൻ്റെ വാഗ്ദാനമാണ്, പരിശുദ്ധ മാതാവിൻ്റെ ഉറപ്പാണ്. ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ള മക്കൾക്ക് ഈ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ അനേകം അനുഗ്രഹങ്ങൾ ലഭിച്ചായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാതാവിൻ്റെ ഈ ശക്തമായ പ്രാർത്ഥന അത് ചൊല്ലിക്കൊണ്ട് മാതാവിനെ മഹത്വപ്പെടുത്തുക. നമ്മുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവ നമുക്ക് സാധിച്ചു കിട്ടുക തന്നെ ചെയ്യും. കർത്താവായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.